കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. മത്തായി നാല് ഇരുപത്തിമൂന്ന്. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. തൻ്റെ പ്രധാന പ്രസംഗ വിഷയം ദൈവരാജ്യം എന്നതായിരുന്നു. പലതരം ഉദാഹരണങ്ങളും ഉപമകളും ഉപയോഗിച്ച് ഈ രാജ്യം എന്താണെന്ന് വ്യക്തമാക്കുവാൻ കർത്താവ് ശ്രമിച്ചു. എല്ലാവരും ദൈവരാജ്യത്തിലെ പ്രജകളായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. തൻ്റെ ജീവിതത്തെ ഭരിച്ച അടിസ്ഥാന ആശയം ഇതായിരുന്നു. പ്രസ്തുത ആശയത്തിനു വേണ്ടി താൻ ജീവിച്ചു. ദൈവം ലോകത്തെ ഭരിക്കുന്നെന്നും സകലവും ദൈവിക നിയന്ത്രണത്തിന് വിധേയമാണെന്നുമുള്ള അടിസ്ഥാന ആശയമാണ് ദൈവരാജ്യം എന്ന പദത്തിൽ അന്തർലീനമായിട്ടുള്ളത്. ദൈവം ഭരിക്കുന്ന ലോകത്തിൽ ദൈവം അറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. ദൈവം തൻ്റെ ലോകത്തിൽ തൻ്റെ ധാർമ്മിക നിയമം സ്ഥാപിച്ചിരിക്കുന്നു. ആ നിയമമനുസരിച്ചാണ് ഭരിക്കുന്നത്. അനീതിക്ക് ശിക്ഷയും നീതിക്ക് സംരക്ഷണവും ലഭിക്കും. ദൈവത്തിൻ്റെ നിയമം പൂർണ്ണമായി യേശുവിൽ വെളിപ്പെട്ടു. ആ നിയമത്തെ അവഗണിച്ച് താൻ ഒന്നും ചെയ്തില്ല. യേശു ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണമായ വെളിപാടാണ്. യേശു ദൈവരാജ്യം തന്നെയാണ്. ഉയർത്തെഴുന്നേറ്റ യേശു ദൈവരാജ്യത്തിൽ വിശ്വസിക്കുന്നവരെ സഹായിക്കാൻ നമ്മോടുകൂടെയുണ്ട്. ദൈവിക ഭരണത്തെയും നിയമത്തെയും എതിർത്ത് മറുതലിക്കുന്നവരെ തിരുത്തുവാൻ താൻ പ്രവർത്തിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ പ്രമാണങ്ങൾക്കനുസരണമായി ജീവിക്കുവാനുള്ള ശക്തി തരുവാൻ കർത്താവ് പ്രാപ്തനാണ്. നമ്മുടെ തെറ്റുകളെ ക്ഷമിക്കുവാനും തനിക്ക് അധികാരമുണ്ട്. യേശുവിൻ്റെ പരമാധികാരത്തിൽ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ രാജ്യത്തിൻ്റെ അംഗത്വം സ്വീകരിച്ച് നമുക്ക് ജീവിക്കാം. ദൈവഭരണം പൂർണ്ണമായി വെളിപ്പെട്ട ഏക മാതൃകയാണ് യേശു. ദൈവരാജ്യത്തിൽ വിശ്വസിക്കാൻ ക്ഷണിച്ച യേശു വിശ്വസിക്കുന്നവരെ സഹായിക്കും.
കർത്താവായ ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ദൈവരാജ്യത്തിൽ ജീവിക്കുവാനായിട്ടുള്ള തൻ്റെ ഇടം ഈശോ പരിശുദ്ധാത്മാവിലൂടെ നമുക്കെല്ലാവർക്കും തരുന്നുണ്ട്. പരിശുദ്ധ അമ്മ, I M S അമ്മ ഇതിൽ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമീൻ.